അപ്പോൾ ഈ ഒരു മുളയിൽ നിന്നാണ് നമ്മുടെ വീഡിയോയുടെ തുടക്കം. ആ ഒരു മുളയെ നമ്മൾ വാക്കത്തി ഉപയോഗിച്ച് വെട്ടി അത് ഒരു 2-3 പീസാക്കി നമ്മൾ മാറ്റിയെടുക്കുന്നുണ്ട്. വലിയൊരു കഷ്ണത്തെ ചെറിയൊരു കഷ്ണമാക്കുന്ന ഒരു പ്രക്രിയയാണിത്. അപ്പോൾ വാക്കത്തിയും ഹാമറൊക്കെ ഉപയോഗിച്ചാണ് ഈ മുള നമ്മൾ രണ്ടാക്കി മാറ്റുന്നത്. ഇത് വെട്ടിയതിന് ശേഷം നമുക്ക് ആവശ്യമായ രീതിയിൽ നമ്മൾ ആ ഒരു ഷേപ്പിലൊക്കെ കട്ട് ചെയ്ത് 12 പീസുകൾ ഇതേപോലെ ചെറുതാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ത്രികോണം, അതായത് ട്രയാങ്കിൾ ഷേപ്പിൽ വെച്ചിട്ട് ഇത് ഇതേപോലെ ടോയ് നൂൽ ഉപയോഗിച്ച് കെട്ടിക്കൊടുക്കാം. ഇതിൻ്റെ 3 വശങ്ങളും. ഒന്നല്ല രണ്ടെണ്ണം കെട്ടിയിട്ടുണ്ട് ഒരേ സമയം. ഇത് നമുക്ക് ദാ ഇതേപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു സ്റ്റാറിൻ്റെ രൂപമായി കിട്ടും. ഇനി നമുക്കതിൻ്റെ ഓരോ ജോയിൻസും ടോയ് നൂൽ ഉപയോഗിച്ച് തന്നെ കെട്ടി കെട്ടി കൊടുക്കാം. അളവൊക്കെ അതിനനുസരിച്ച് നീക്കി മറിച്ചൊക്കെ നമുക്ക് കെട്ടിക്കൊടുക്കാം. ഇപ്പോൾ ഒരെണ്ണം സെറ്റായി. ഇതുപോലെ രണ്ടെണ്ണം നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം. അതിനാണ് 12 പീസുകൾ എടുക്കാൻ പറഞ്ഞത്. ആ ഒരു സ്റ്റാറിൻ്റെ കറക്റ്റ് ഇതിന് കിട്ടണമെങ്കിൽ നമ്മൾ തിരിച്ച് തിരിച്ച് വെച്ച് വെച്ച് നോക്കണം. കണ്ടോ, അവസാനം ഒരു ഇതിലേക്ക് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു സ്റ്റാറിൻ്റെ രണ്ടും കൂടി ഒരേ അളവിൽ കിട്ടി. ഇതാ ഈ ഒരു ഒപ്പം ഒപ്പം നിൽക്കുന്ന രീതിയിൽ നമുക്ക് കിട്ടി. ഇനി നമുക്കതും ടോയ് നൂൽ ഉപയോഗിച്ച് രണ്ടും ഉറപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ അത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വേസ്റ്റ് വരുന്ന നൂലുകളൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റണം. ഇതിൻ്റെ ആ ഒരു പിടുത്തം നിലനിർത്താനായിട്ട് നമുക്ക് ഫ്ലെക്സ് ക്വിക്ക് അതിൻ്റെ എൻഡുകളിൽ ഇട്ട് കൊടുക്കാം, ആ നൂല് പൊട്ടിപ്പോവാതിരിക്കാൻ. ഇതേപോലെ വേറൊരു പീസ് എടുത്തിട്ട് നമ്മൾ ഇതാ ഈ സ്റ്റാറിൻ്റെ അകലം, അതായത് ഉള്ളളവ് നമുക്ക് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ചെറിയൊരു പീസാക്കിയിട്ട് നമ്മൾ അതാദ്യം star വെച്ചിട്ട് കിടത്തിയിട്ട് വലിച്ച് നോക്കണം. എന്നിട്ട് വേണം നമ്മൾ ഇതിൻ്റെ അളവെടുക്കാൻ. ഇങ്ങനെ ഇതേപോലെ 6 പീസുകൾ നമുക്ക് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇനി ഇത് ബട്ടർ പേപ്പറാണ്. ബട്ടർ പേപ്പറാണ് ഞാൻ കവർ ചെയ്യാൻ ഉപയോഗിക്കുന്നത്. SHൻ്റെ ഫെവിക്കോൾ പശ ഇതിനകത്ത് തേച്ച് പിടിപ്പിക്കാം. ബട്ടർ പേപ്പർ നമുക്കിതിനകത്തേക്ക് വെച്ച് ഒട്ടിച്ച് കൊടുക്കാം. ഇതൊരു ഇച്ചിരി പണിയെടുക്കപ്പെടുന്ന ഒരു സംഭവമാണ്. കാരണം കുറേ നേരം പിടിക്കും, മണിക്കൂറുകളോളം സമയം കൊടുക്കുന്നത് ഒട്ടിച്ചെടുക്കാനായിട്ട്.
കാരണം ആ ഷീറ്റ് ചെറുതായതുകൊണ്ടാണ് നമുക്ക് കുറേ ടൈം എടുക്കുന്നത്. വലിയ ഷീറ്റാണെങ്കിൽ നമുക്ക് ഒറ്റയടിക്ക് തന്നെ അതങ്ങനെ വെച്ച് ഒട്ടിച്ചെടുക്കാം. ഇതിൻ്റെ സൈഡുകളൊക്കെ നമുക്കിങ്ങനെ ഒട്ടിച്ചെടുക്കണം. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഫാൻസി ഷോപ്പുകളിലും അതല്ലാതെ മിക്ക കടകളിലും നമുക്ക് ബൾബുകൾ കളർ മാറ്റാൻ വേണ്ടിയിട്ടുള്ള കവറുകൾ കിട്ടും. അപ്പോൾ ഇതേപോലെ ഒരു കവറും കൂടി നമ്മൾ മേടിച്ച് വെക്കണം നമ്മുടെ LED ബൾബിന് വെച്ച് കൊടുക്കാനായിട്ട്. ഇത് ഏറെക്കുറെ ഇത് ഈ ഒരു കളറിലാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്, നീല കളറിൽ. അപ്പോൾ സംഭവം അടിപൊളിയായിട്ട് നല്ല സെറ്റായിട്ടിരിക്കും. അപ്പോൾ ഇത്തവണത്തെ christmas ഇന് നമ്മൾ ഇത് തന്നെ തൂക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ല അടിപൊളി വെട്ടം തന്നെയാണ്. മൊബൈലിൽ എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എങ്ങനെ നോക്കിയാലും സംഭവം അത്യാവശ്യം നല്ല വെട്ടമുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.